മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഇന്ന്. കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവാണ് ഉമ്മൻചാണ്ടിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന നേതാവായിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു.
ഏറ്റവും ജനകീയ നേതാവും ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിജിയുടെ ഒന്നാം ഓർമ്മ ദിനം ആണ് ഇന്ന്. ആ പുണ്യ ആത്മാവിന്റെ പാവന സ്മരണക്ക് മുന്നിൽ എന്റെ സാദര പ്രണാമം.
പ്രതിപക്ഷ നേതാവ് VD Satheesan, Sadiq Ali Shihab Thangal, Shashi Tharoor MP, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ പുതുപ്പള്ളിയിലെത്തിയ ഗവർണർ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി.